I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ ആരാവും കിരീടമുയർത്തുക എന്നും ഫൈനലിന്റെ വിധി നിർണയിക്കുക എന്തായിരിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് യുവരാജ് സിംഗിന്റെ അച്ഛൻ യോഗരാജ് സിംഗ്. കന്നി കിരീടം ലക്ഷ്യമിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പഞ്ചാബ് കിങ്സുമാണ് ഇന്ന് രാത്രി നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ പോരടിക്കുന്നത്. ഈ സീസണിൽ I P L trophy ഏറ്റവുമധികം അർഹിക്കുന്ന ടീമുകൾ കൂടിയാണ് ഇരുവരും. നേരത്തെ ലീഗ് ഘട്ടത്തിൽ തുല്യ പോയിന്റ് വീതം നേടിയാണ് ആദ്യ രണ്ടു സ്ഥാനക്കാരായ പഞ്ചാബും ആർ സി ബിയും പ്ലേ ഓഫിലേക്ക് കുതിച്ചത്. ആർ സി ബിക്ക് ഇത് നാലാം ഫൈനലാണെങ്കിൽ പഞ്ചാബ് രണ്ടാം തവണ മാത്രമാണ് ഫൈനൽ കളിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ റൺ മെഷീനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിയെ ഫൈനലിൽ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പാണ് പഞ്ചാബ് കിങ്സിന് യോഗരാജ് സിംഗ് നൽകിയിരിക്കുന്നത്. ഈ ഫൈനലിന്റെ വിധി നിർണയിക്കുക കോഹ്ലിയാവുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫൈനലിൽ വിരാട് കോഹ്ലിയെ വേഗത്തിൽ പുറത്താക്കാനായില്ലെങ്കിൽ പഞ്ചാബ് കിങ്സ് കുഴപ്പത്തിലാവും. വിരാട് ഔട്ടായില്ലെങ്കിൽ ഇരുന്നൂറ്റിയമ്പത് മുന്നൂറ് റൺസ് വരെ ചേസ് ചെയ്തു ജയിപ്പിക്കാൻ കഴിയും. പക്ഷേ ആദ്യത്തെ പത്തോവറിനുള്ളിൽ വിരാട്ടിനെ ഔട്ടാക്കാനായില്ലെങ്കിൽ മത്സരവിധി കുറിക്കപ്പെടാം. എന്റെ മനസ്സ് പറയുന്നത് പഞ്ചാബിനായിരിക്കും കിരീടമെന്നാണെന്നും യോഗരാജ് പറയുന്നു. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസൺ മുതൽ ഇതുവരെ നടന്നിട്ടുള്ള പതിനേഴ് സീസണുകളിലും കളിച്ചിട്ടുള്ള കുറച്ചു ടീമുകളുടെ ലിസ്റ്റിലുള്ളവരാണ് ആർ സി ബിയും പഞ്ചാബും. പക്ഷേ ആർ സി ബിക്കും പഞ്ചാബിനും ഒരിക്കൽ പോലും ഈ കിരീടഭാഗ്യം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തൊമ്പത്, പതിനൊന്ന്, പതിനാറ് വർഷങ്ങളിലായിരുന്നു ആർ സി ബി കലാശപ്പോരിനിറങ്ങിയത്. പക്ഷേ എല്ലാത്തിലും അവർക്ക് കിരീടം അടിയറവ് വെക്കേണ്ടി വന്നു. ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനാറിൽ ടീം ഫൈനൽ കളിച്ചപ്പോൾ കോഹ്ലിയായിരുന്നു ടീം ക്യാപ്റ്റൻ. എന്നാൽ ഒരിക്കൽ മാത്രമേ പഞ്ചാബിന് ഫൈനൽ ഭാഗ്യമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇത്. മുൻ ഓസ്ട്രേലിയൻ താരം ജോർജ് ബെയ്ലാണ് അന്ന് പഞ്ചാബിനെ നയിച്ചത്. പക്ഷേ കിരീട പോരാട്ടത്തിൽ ഗൗതം ഗംഭീറിന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് അവർ മൂന്ന് വിക്കറ്റിന് തോൽക്കുകയായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസെന്ന വലിയ ടോട്ടൽ നേടിയിട്ടും അത് പ്രതിരോധിക്കാനാവാതെയാണ് പഞ്ചാബ് പരാജയത്തിലേക്ക് വീണത്. വിരാട് കോഹ്ലിയും പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും തമ്മിലുള്ള മാറ്റൊരിക്കൽ കൂടിയാവും ഈ I P L ഫൈനലിലെന്ന് യോഗരാജ് സിംഗ് അഭിപ്രായപ്പെട്ടു. പഞ്ചാബ് കിങ്സിനു വളരെ മികച്ച ക്യാപ്റ്റനാണ് ഉള്ളത്. ശ്രേയസ് അയ്യർ ശരിക്കും അതിശയിപ്പിക്കുന്ന കളിക്കാരനാണ്. യഥാർത്ഥത്തിൽ ഈ ഫൈനൽ പഞ്ചാബ് ക്യാപ്റ്റനും വിരാട് കോഹ്ലിയും തമ്മിലായിരിക്കും. ആർ സി ബിക്ക് വിരാട് കോഹ്ലിയുണ്ടെങ്കിൽ പഞ്ചാബിന് ശ്രേയസുണ്ട്. പഞ്ചാബ് തന്നെ ഇതിൽ ജയിക്കണം. ഏത് പൊസിഷനിൽ വെച്ചും ആർ സി ബിയെ ജയിപ്പിക്കാൻ വിരാട്ടിന് സാധിക്കുമെങ്കിൽ ശ്രേയസിനും ഇത് സാധിക്കുമെന്നും യോഗരാജ് കൂട്ടിച്ചേർത്തു. ഈ സീസണിൽ തകർപ്പൻ ഫോമിലാണ് വിരാട് കോഹ്ലിയും ശ്രേയസ് അയ്യരും ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനാല് മത്സരങ്ങളിൽ നിന്നും അമ്പത്തഞ്ച് പോയിന്റ് എട്ട് ഒന്ന് ശരാശരിയിൽ അറുന്നൂറ്റി പതിനാല് റൺസ് കോഹ്ലി സ്കോർ ചെയ്തു കഴിഞ്ഞു. എട്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളോടെയാണിത്. ശ്രേയസ് ആവട്ടെ പതിനാറ് ഇന്നിങ്സുകളിൽ നിന്നും നേടിയത് അറുന്നൂറ്റി മൂന്ന് റൺസാണ്. ആറ് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ കൂടി ചേർത്താണ് ഇത്.